എൻ്റെ പേര് ഷാക്കിർ, ഞാൻ മലപ്പുറത്ത് നിന്ന് വരുന്നത്. ഞാൻ നൗഷാദ്ഖാൻ്റെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ സ്ഥിരമായിട്ട് അതെ, ഇവിടെ നിന്ന് തന്നെ എടുക്കാറില്ലേ.
സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് പ്ലാന്റുകൾ എടുക്കാറുള്ളതല്ലേ? ഓക്കെ
അപ്പോൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ സ്ട്രോബെറിയുടെ തൈ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ തൈകളായിരുന്നു. അപ്പോൾ പുതിയ ലോഡ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വിളിച്ചപ്പോൾ പുതിയ ലോഡ് എത്തിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വന്നതാണ്.
ഓക്കെ, ഇപ്പോൾ തൈകൾ കണ്ടോ?
ആ തൈകൾ കണ്ടു, നല്ല തൈകൾ, നല്ല സെലക്ഷൻ, കൂടുതൽ ലോഡ് എത്തിയിട്ടുണ്ട്.
കണ്ടു. നമ്മുടെ വീഡിയോസ് കാണാറുണ്ടോ?
അതെ അതെ, കാണാറുണ്ട്.
ഓക്കെ, നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ റേറ്റ് സെയിം റേറ്റിൽ തന്നെ ഇവിടുന്ന് സാധനങ്ങൾ കിട്ടുന്നുണ്ടോ?
ആ സെയിം റേറ്റിൽ തന്നെ സാധനങ്ങൾ കിട്ടുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ സാറ്റിസ്ഫൈഡ് ആണ് ഓൾറെഡി?
Okay okay. ആ എല്ലാം ആ നല്ല ഇതിനു വേണ്ടി മാത്രമായിട്ട് വന്നതാണ്.
സാധനങ്ങളൊക്കെ കണ്ടു എടുത്തു. ഇപ്പോൾ ഇതിന് വേണ്ടി മാത്രമായിട്ട് വന്നാണോ ഇവിടേക്ക്? Okay okay
നമസ്കാരം. ഞാനിവിടെ ലോഡ് വന്നെന്ന് നൗഷാദക്കാനെ വിളിച്ചപ്പം പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ചെടികളാണ് കൂടുതലുള്ളത്. അപ്പം ജസ്റ്റ് ഒന്ന് രണ്ട് ചെടികളൊക്കെ വാങ്ങി മെല്ലെ പോകാമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, നമ്മുടെ മുമ്പത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം.
ഞാൻ രാകേഷ്, ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. ഇത് റഷീദിക്ക. ഞങ്ങൾ ഒരു വീട്ടിലെ താമസക്കാരാണ്. കുറച്ച് ഒന്ന് രണ്ട് ചെടികൾ, റോസ എടുത്ത് രണ്ട് കുരുമുളക് എടുത്തിട്ടുണ്ട്, എൻ്റെ പുതിന എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് രണ്ട് ചെടികളൊക്കെ എടുത്ത് അങ്ങനെ ഇറക്കുന്ന ഇങ്ങനെ നോക്കുന്നതാണ്. ചെടികൾ കാണുന്ന ഒരു സന്തോഷമാണല്ലോ.
ലോഡ് ഇതാ വന്നിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ.
കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നൗഷാദ് ഖാനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഹായ്, നമസ്കാരം. Naushad Pammalur, NP Liya garden.
Naushad Khan, അപ്പോൾ നമ്മുടെ പുതിയ ലോഡ് വന്നിട്ടുണ്ടല്ലേ?
ആ പുതിയ ലോഡ് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ തിരുവനന്തപുരത്തേക്ക് ഇപ്പോൾ രണ്ടാമത് ഇന്ന് ഈ മാസം 3 ലക്ഷം പോയില്ലേ തിരുവനന്തപുരം. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി അവർക്ക് കുറച്ച് ഓർഡറിലുണ്ടായിരുന്നു. മറ്റേ ഫ്ലവർ മാത്രം കുറച്ച് ഓർഡറിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടി കൂടി അങ്ങനെ ഒരുമിച്ച് ഈ മാസം തന്നെ ഒരു ട്രിപ്പ് ഉണ്ട് തിരുവനന്തപുരം, ഒരു 28-ാം തീയതിയൊക്കെ.
ഓക്കെ, ഏതൊക്കെയാണ് ഇപ്പോൾ പുതിയ ലോഡിലുള്ള ഐറ്റംസ് ഏതൊക്കെ?
പുതിയത് നമ്മുടെ ഭഗവാർ അനാറ് പുതിയ ടൈപ്പ് ഉണ്ട്. ഈ ചെറുപ്പത്തിന് നല്ല കായ്ക്കണ നല്ല ടൈപ്പ് അനാറ്, എപ്പോഴും കായുള്ള സൈസ്. ഇത് കുറച്ച് വില ഉണ്ട് കേട്ടോ, 150 ഉണ്ട്. സാധാ അനാറിന് നമ്മൾ 50 റുപ്യേൻ്റെ വലുതുണ്ട്,
ഇത് 150 വരല്ലേ ഈ ഒരു സൈസിൽ?
150 റുപ്യ. പിന്നെ നമ്മളെ പപ്പായൊക്കെ 300, പുതിന 300 ഐറ്റംസ് ഉണ്ട്. ചെമ്പരത്തി, റോസ്, അങ്ങനത്തെ എല്ലാ സാധനവും ഉണ്ട്.
ചെമ്പരത്തി തോന്നണമെങ്കിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ടല്ലേ?
നല്ല കളേഴ്സ്, ഫുള്ള് നല്ല കളറുണ്ട്, മിക്സ്ഡ് കളറ്.
നമുക്കൊന്ന് നോക്കിയാലോ?
പിന്നെ ഈ സാധനം എടുത്താൽ 100 റുപ്യ ഉള്ളൂ.
ഏത് ഇതോ?
ആ 100 റുപ്യ, 200-നൊക്കെ വിൽക്കുന്ന സാധനം.
നമ്മുടെ കടലാസ് പൂവിൻ്റെ
ആ ഈ കടലാസ് പൂവിൻ്റെ വേറെ വെറൈറ്റി.
ഇത് 100 രൂപയാണ് വരുന്നല്ലേ?
ആ പിന്നെ ഹൈഡ്രാജിയൊക്കെ ഉണ്ട്, അത് രണ്ടെണ്ണം 150. അത് ലോഡ് ഇറങ്ങണുള്ളൂ, അതിനുള്ളിൽ.
ഏത് എവിടെ ലോഡ് ഇറങ്ങണല്ലേ? ഇതിൻ്റെ ഉള്ളിലാണല്ലേ?
ആ ഉള്ളിലുണ്ട് രണ്ടെണ്ണം 150.
ആയിക്കോട്ടെ, നമുക്ക് നോക്കാം.
മൂന്നെണ്ണം 100 മധുര തുളസി.
മധുര തുളസി വന്നിട്ടുണ്ടല്ലേ?
ഇനി നല്ല എന്താ പുതിയ നാനോ ഇത് പുതിന മൂന്നെണ്ണം.
പുതിന വരുന്നുണ്ട്. ഇത് നമ്മുടെ പഴയ കോഴിപ്പൂവിൻ്റെ ഹൈബ്രിഡ് ടൈപ്പ്.
ആ പഴയ ആ ആ ഇത് 400, അതും 400.
ഈ ഒരു ഐറ്റം 400 രൂപ വരുന്നുണ്ടല്ലേ?
ആ നല്ല പഴയ പണ്ടത്തെ വാടാമല്ലി, ഇതാ വാടാമല്ലി.
വാടാമല്ലി 3 കളറുണ്ട്, റോസ്, ഈ റെഡ്, ഇങ്ങനെ ഇതാ വൈറ്റ്.
അതായത് നമ്മുടെ നോർമൽ കളറ്, ലൈറ്റ് റോസ്, ഒരു വൈറ്റ്, ഇങ്ങനെ മൂന്ന് കളർ വരുന്നത്.
ആ ആ ആ ആ 4 100, 4 100.
എങ്ങനെയാണിത്? 400. ഓക്കെ, ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു ടൈപ്പ് തന്നെ. ഇതും 400 അല്ലേ വരുന്നത്?
ആ പിന്നെ നമ്മൾ ജറബറുണ്ട് സാധാ നമ്മളെ 4 200.
ജറബറതല്ലേ?
ആ
യെല്ലോ വന്നിട്ടുണ്ട്, പിന്നെ റെഡ് ഉണ്ട്, ഓറഞ്ചും ഉണ്ടല്ലേ?
റോസ് 5 200, അല്ല സോറി 5 100, 5 200.
5 100.
ആ 5 100 വലിയ കവറ്. ഇത് 5 100.
ആ ഓ, ഈ ഒരു സൈസിലുള്ള, ഈ ഒരു കവർ സൈസിലുള്ളതല്ലേ?
ഞാ ആ ആ ആ കവർ സൈസുള്ളത്.
ഓക്കെ, പിന്നെ എങ്ങനെയാ ഏതാ വരുന്നത്?
ഇനി ഇവിടെ ദാ റോസ് വലിയ കവറ് 5 200 റുപ്യക്ക്.
ഓ, ഈ ഒരു സൈസിലുള്ള ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ നല്ല നല്ല പ്രത്യേക വെറൈറ്റി വെറൈറ്റി കളർ ഉണ്ടല്ലേ, നല്ല
രണ്ട് കളറുള്ള ഈ ഇതൊക്കെ വരുന്നത് സെയിം റേറ്റ് തന്നെ, 5 200.
ഡബിൾ ഒക്കെ 5. അതാ ഇനി ചട്ടി കണ്ടു അങ്ങനെ തന്നെ.
ആ ആ ചട്ടിയിലും വരുന്നുണ്ടല്ലേ? ചട്ടിയിൽ വേണ്ടവർക്ക് അങ്ങനെ കൊണ്ടുപോയി വെക്കാം, കവറിലുള്ളതാണെങ്കിൽ കവറിൽ വെക്കാം.
ഇത് കുറച്ച് ഈ സ്റ്റോക്ക് കയ്യോളം ഉണ്ടാവുള്ളൂ.
ഗ്രീൻ കളറിൽ കാണുന്നത് റോസ് ആണോ?
അതെ അതെ.
ഓക്കെ, ഇത് നമ്മളിവിടെ അധികം കണ്ടിട്ടില്ല. ഇതിപ്പോൾ എങ്ങനെ റേറ്റ്?
അത് വേറെ, അത് തന്നെ. ആ ശരിക്കും നമ്മൾ 3 200-ന്റെയാണ്, അതിൽ 4 200 കൊടുക്കും.
ഓക്കെ, ഇത് 4 200-ൽ കൊടുക്കുകയാണ്.
ചെമ്പരത്തി ഹൈബ്രിഡ് ആണ് സാധനം, 4 200.
ഹൈബ്രിഡ് ഐറ്റം അല്ലേ?
ആ ആ പല പല കളറുകൾ അങ്ങനെ. ഇനി വേറെ ഇതിൻ്റെ കുറഞ്ഞുണ്ട് നമുക്ക് 4 100-ൻ്റെ ഐറ്റംസ് വേറെ ഉണ്ട്.
അത് ഇവിടെ തന്നെ ഉണ്ടോ?
അത് ഫ്ലവർ അവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കണം. അത് വേറെ ചെറിയ കവറാണ് വരിക, വേറെ ഐറ്റാണ് വരിക.
ചെറു കവർ. ഇതിലിപ്പോൾ ഒരുവിധം നല്ല കളറ് എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
റോസ് ഉണ്ട്,
ഇതിൽ വെറൈറ്റികൾ കണ്ടില്ലേ, ഈ സൈസൊക്കെ ഉണ്ട്, പല പല കളറുകൾ.
വൈറ്റും ഒക്കെ ഉണ്ടല്ലേ?
ആ വലിയ വലിയ പൂവ് ഇതൊക്കെ
ആ ആ
4 200ആണ്. എന്തെങ്കിലും വേണമെങ്കിൽ ഒരു ഓഫറിൽ കൊടുക്കാം. ഇനി 5 5 എടുക്കണമെങ്കിൽ 200-ന് കൊടുക്കാം.
എന്താ കൊടുക്കുക? 5 200-ന് കൊടുക്കല്ലേ?
ആ 2 100, 5 200 അങ്ങനെ ആക്കാം.
അങ്ങനെ ആക്കാം.
ഹൈബ്രിഡ് ആയിരുന്നു നെല്ലി, ഹൈബ്രിഡ് 50 റുപ്യക്ക്.
ഹൈബ്രിഡ് ടൈപ്പ് ആണല്ലേ? ഓക്കെ, ഇതൊക്കെ നമുക്ക് ഒരു 1.5 കൊല്ലം ഷുവറാണ്.
ഒന്നര കൊല്ലം നോക്കിയാൽ മതി. ആ ഷുവറാ. ഈ അരിനെല്ലി രണ്ടെണ്ണം വെച്ച് ഒന്നുകൂടി പെട്ടെന്ന് കായ്ക്കും.
ആ ഓക്കെ, രണ്ടെണ്ണം കൊണ്ടുപോയി വെക്കാനല്ലേ?
ആ രണ്ടെണ്ണം 100 റുപ്യാണ്.
രണ്ടെണ്ണം എങ്ങനെ റേറ്റ് വരുന്നത്?
ഇനി എന്തെങ്കിലുമൊക്കെ ചില്ലറ വേണമെങ്കിൽ കുറക്കാം നമുക്ക്. ആ ഒരു ചെറിയ ചെറിയ ചായക്കായ്ക്ക് കുറക്കാം.
കുറയ്ക്കാം, ചെറിയൊരു 80-ന് അടിയോടെ. റെഡ് ലേഡി വന്നിട്ടുണ്ടല്ലേ?
കുറച്ച് ചെറുതാണ് വന്നിട്ടുള്ളത്.
ആ ഒന്ന് എടുത്ത് പിടിക്കുമോ?
ആ
നമ്മളെ ജസ്റ്റ് ചെറുതായതുകൊണ്ടൊന്ന്.
റെഡ് ലേഡി 3 100.
മൂന്നെണ്ണം ഈ സൈസിലുള്ള അല്ലേ
ആ ഈ സൈസ് റെഡ് ലേഡി ഒറിജിനലാണ്. ഇനി ബാംഗ്ലൂരുണ്ട് അതേമാതിരി 3 100. ബാംഗ്ലൂർ വണ്ടിയിൽ നിന്ന് ഇറങ്ങണുള്ളൂ.
ഇറങ്ങണുള്ളൂ. ഇപ്പം മുന്തിരി വന്നിട്ടുണ്ടല്ലോ ഇവിടെ.
മുന്തിരി നല്ല കായുള്ള പൂട്ടൊക്കെ ഉണ്ട്.
ഓക്കെ, എങ്ങനെ റേറ്റ്?
3 100.
3 100 തന്നെയാണ് വരുന്നല്ലേ?
ആ എന്താ ഇതൊക്കെ പൂട്ട് തന്നെ, അതൊക്കെ പൂ തന്നെ.
പൂവിട്ട് എവിടെ?
ഒക്കെ പോവാണ്. ഞാൻ കാണുന്നുണ്ടോ?
ആ ഒറ്റ മിനിറ്റ്, ജസ്റ്റ് ഒന്ന് പൂവും കൂടി നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കുക. ഓക്കെ, മൂന്നെണ്ണം.
മൂന്നെണ്ണം 100.
Okay okay.
ഒന്ന് 40, മൂന്നെണ്ണം 100.
അപ്പോൾ മുന്തിരിൻ്റെ ലോഡും ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ എന്താ ഉള്ളത്?
പിന്നെ ഇപ്പം നമുക്ക് കഴിഞ്ഞിപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനുള്ള ബാംഗ്ലൂർ പപ്പായ 200 നമ്മൾ അട്ടപ്പാടി ഓർഡർക്കുള്ളതാണ്. അനാറേ പുതിയൊരു ഐറ്റം ബുഷ് ഡാർഫ് വെറൈറ്റിയാണ്. അതായത് ഓവർ ആ ലെയറാണ്, നല്ല വെറൈറ്റി.
ഇപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് കണ്ടല്ലേ ഇത്?
അത് 150 റുപ്യ ഉണ്ട് കേട്ടത്.
ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ?
നല്ല റിസൾട്ട്, നല്ല കായപ്പിടുത്തം. എന്താ വെച്ചാൽ രണ്ടെണ്ണം ആകുമ്പോൾ 250 കൊടുക്കാം നമ്മൾ. ഒന്ന് 150, രണ്ടെണ്ണം 250.
ആ റേറ്റ് കൊടുക്കല്ലേ?
ആ അങ്ങനെ ഒരു ഓഫറിൽ കൊടുക്കാം. പിന്നെ സാധാ നമ്മൾ അനാറ വലുതുണ്ട്, നമ്മളൊന്നും കൊണ്ടുപോകണം. 50-ൻ്റെ സാധാ ഉണ്ട്, 50-ൻ്റെ 25-ൻ്റെ ഒക്കെ ഉണ്ട്, അതുണ്ട്, ആ ഐറ്റം ഉണ്ട്.
അതുണ്ടല്ലേ? അത് നമ്മൾ സ്ഥിരം വീഡിയോയിൽ കാണിക്കണ ഐറ്റാ.
ഒന്ന് 30, നാലെണ്ണം 100, നാലെണ്ണം 100, 30 റുപ്യ, 100 റുപ്യ.
നാലിന് 100. അത് ഒന്നെടുക്കുകയാണെങ്കിൽ 30 രൂപയും നാലിനെടുക്കുകയാണെങ്കിൽ 100 രൂപയും.
ആ ആ ആ ഞാൻ നല്ല വലുത് ഇതാ രണ്ടെണ്ണം, ഒന്ന് 100, രണ്ടെണ്ണം 150.
ഈ ഒരു സൈസ് അല്ലേ, കവർ സൈസ്?
നല്ല വലുത് തിങ്ങിയിട്ടുള്ളത് കണ്ടില്ലേ,
ആ ഓ, നല്ല ബുഷിയായിട്ട് നിൽക്കുന്നത്
നല്ല ബുഷ് കണ്ടമാനം തൈയുണ്ട്. ഒന്ന് 100, രണ്ടെണ്ണം 150. നല്ല ഒറിജിനൽ ചെടി മുരിങ്ങ മൂന്നെണ്ണം 100.
ഈ ഒരു സൈസുള്ളല്ലേ?
ആ നല്ല നല്ല കായ് പിടിക്കണ സൈസ്. പിന്നെ നമുക്കിപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ബാംഗ്ലൂർ സാധനം അധികം വന്നിട്ട് നമ്മൾ നേരെ തൃശ്ശൂർ ഇവിടേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. തിരുവനന്തപുരം മൂന്നാം ട്രിപ്പാണ് ഇപ്പോൾ ഈ മാസം. കഴിഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ.
ആ ആ
ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കൊരു കോഴിക്കോടുണ്ട്, ഒരു അട്ടപ്പാടി ഉണ്ട്. എന്നിട്ട് കണ്ണൂർ ട്രിപ്പ് നമ്മൾ പോകുന്നുണ്ട്.
ഓക്കെ. എങ്ങനെ ഡേറ്റ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടോ?
ഡേറ്റ് ഇപ്പോൾ 28-ാം തീയതി തിരുവനന്തപുരം, 30-ാം തീയതി കോഴിക്കോട്, 5-ാം തീയതി കണ്ണൂർ, 5-ാം തീയതി കണ്ണൂർ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം 5-ാം തീയതി കണ്ണൂർ. ഓക്കെ.
ആ ഈ കണ്ണൂർക്ക് നമ്മൾ 12-ാം തീയതി കാസർഗോഡ് പോയി എന്നല്ലേ, 10-ാം തീയതി കഴിഞ്ഞ് ഈ മാസം കാസർഗോഡ് ഒരു ട്രിപ്പ് ആയി, തിരുവനന്തപുരം 3 ട്രിപ്പ് ആയി മാസം.
ആ ഓക്കെ.
തിരുവനന്തപുരത്ത് നമ്മൾ കൂടുതൽ നല്ല ഓർഡർ കിട്ടാൻ കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നല്ല നല്ല സാധനം കൊടുത്തപ്പോൾ പിന്നെ പിന്നെ അവരെന്നെ അവരെ കെയർ ഓഫിൽ അടുത്ത ഓർഡർ ഇങ്ങനെ വന്നാണ് അതേ സ്ഥലത്തേക്ക് എത്തിച്ചാൽ മതി, അവർ അന്ന് കൊണ്ടുപോകും, ഹൈവേ തന്നെ വാങ്ങും ഒക്കെ.
ആ ഓക്കെ, നമുക്ക് വലിയ ഇത് റിസ്ക് വരുന്നില്ലല്ലേ?
ആ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നല്ല ഉഷാറായി, നല്ല നല്ല ഓർഡർ ആയിരുന്നു, ഫുള്ള് നല്ല ലോഡായിരുന്നു. പക്ഷെ ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഓലന്നെ അതുകൊണ്ടാണ് ചെക്കന്മാർ കൂലിയൊക്കെ കൂടെ ഒത്ത് കിട്ടി. നമ്മളോട് പോകുമ്പോൾ നമുക്ക് നമ്മളെ കൂലിയും കൂടെ ഒക്കെ പാടെ ഒത്ത് കിട്ടൂല, മറ്റേ ഡ്രൈവറൊക്കെ പാടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയി.